പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാനുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി കൗൺസിലർമാർക്കൊപ്പം പോകാത്തതിൽ വിശദീകരണവുമായി കൗൺസിലർ R Sreelekha. യാത്ര വേണ്ടെന്ന് വെച്ചത് വിവാദമാക്കേണ്ട കാര്യമില്ലെന്നാണ് ഫേസ്ബുക്കിലൂടെയുള്ള ആർ ശ്രീലേഖയുടെ പ്രതികരണം. തിരുവനന്തപുരത്ത് ചരിത്ര വിജയമാണ് നേടിയത്. അപ്പോഴാണ് ദില്ലിയിൽ നിന്നും വിളി വന്നത്. കേരള എക്സ്പ്രസിൽ കയറി പലയിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് യാത്ര ചെയ്യേണ്ടത്. തിരിച്ച് പതിമൂന്നിനാണ് എത്തുക. പതിനാല് പേരാണ് യാത്ര ചെയ്യാൻ ആദ്യം തീരുമാനിച്ചത്. ഈ പ്രായത്തിൽ കേരള എക്സ്പ്രസിൽ ഒരു യാത്ര നടത്താൻ പ്രയാസമാണ്. അത് പറഞ്ഞപ്പോൾ വിമാനം അറേഞ്ച് ചെയ്യാമെന്ന ഓഫർ ഉണ്ടായിരുന്നു. എന്നാൽ അനാവശ്യമായി പൈസ ചെലവാക്കുന്നത് തനിക്ക് എതിർപ്പുള്ള കാര്യമാണെന്ന് ശ്രീലേഖ വിശദീകരിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിന് പിന്നാലെയാണ് മേയറുടെയും കൗൺസിലർമാരുടെയും ഡൽഹിയിലേക്കുള്ള യാത്ര. നഗരത്തിന്റെ പ്രാഥമിക വികസന രേഖ ഇതിനോടകം തന്നെ പ്രധാനമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ടെന്നും വാർഡ് സഭകൾ പൂർത്തിയാകുന്നതോടെ കൂടുതൽ വിശദമായ വികസന രേഖ സമർപ്പിക്കുമെന്നും മേയർ അറിയിച്ചു. സ്മാർട്ട് സിറ്റി പദ്ധതികളുടെ പുരോഗതിയും പുതിയ അടിസ്ഥാന സൗകര്യ വികസന ആവശ്യങ്ങളും പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മേയർ അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാനുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി കൗൺസിലർമാർക്കൊപ്പം പോകാത്തതിൽ ഇപ്പോൾ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് കൗൺസിലർ R Sreelekha. യാത്ര വേണ്ടെന്ന് വെച്ചത് വിവാദമാക്കേണ്ട കാര്യമില്ല എന്നാണ് ഫേസ്ബുക്കിലൂടെ ആർ ശ്രീലേഖയുടെ ഒരു പ്രതികരണം. ആ പ്രതികരണത്തിലേക്കാണ്.
പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുക്കണമെന്ന്. കേരള എക്സ്പ്രസ്സിൽ കയറി ഡൽഹിയിലേക്ക് പോകുന്നു, എല്ലാ സ്ഥലത്തും നിർത്തി നിർത്തി സ്വീകരണം വാങ്ങിക്കുന്നു, രണ്ട് ദിവസം നിൽക്കുന്നു, പിന്നെ പതിമൂന്നാം തീയതി രാത്രി എങ്ങാണ്ട് തിരിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ പതിനാല് പേരാണ് തിരുവനന്തപുരത്ത് നിന്ന് പോകാനായിട്ട് ആദ്യം തീരുമാനിച്ചത്. ഈ പ്രായത്തിൽ എനിക്ക് ഇത്രയും വലിയ ഒരു യാത്ര കേരള എക്സ്പ്രസ്സിൽ നടത്താൻ പ്രയാസമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഫ്ലൈറ്റിൽ വേണമെങ്കിൽ അറേഞ്ച് ചെയ്യാമെന്നൊരു ഓഫർ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, എന്തിനാണ് വെറുതെ കാശ് കളയുന്നത്, എനിക്കാണെങ്കിൽ ഇതുപോലെ പൈസ ഒരുപാട് അനാവശ്യമായിട്ട് മുടക്കുന്നതിലോട് വലിയ വിരോധമുള്ള വ്യക്തിയാണ്.
ഫേസ്ബുക്കിലൂടെയുള്ള ആർ ശ്രീലേഖയുടെ പ്രതികരണമാണിപ്പോൾ കണ്ടത്. തിരുവനന്തപുരത്ത് ചരിത്ര വിജയമൊക്കെയാണ് നേടിയിരുന്നത്. അപ്പോഴാണ് ദില്ലിയിൽ നിന്നൊരു വിളി വന്നിരിക്കുന്നത്. കേരള എക്സ്പ്രസിൽ കയറി പലയിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയൊക്കെയാണ് യാത്ര ചെയ്യേണ്ടത്. പതിമൂന്നിനാണ് തിരിച്ചെത്തുക. പതിനാല് പേരാണ് യാത്ര ചെയ്യാൻ തീരുമാനിച്ചത്. എന്തായാലും ഈ പ്രായത്തിൽ കേരള എക്സ്പ്രസിൽ ഒരു യാത്ര നടത്താൻ പ്രയാസമാണെന്നും അത് പറഞ്ഞപ്പോൾ ഒരു വിമാനം അറേഞ്ച് ചെയ്യാമെന്ന് നമുക്കൊരു ഓഫർ ഉണ്ടായിരുന്നെന്നാണ് ശ്രീലേഖ പറയുന്നത്. എന്നാൽ അനാവശ്യമായി പൈസ ചെലവാക്കുന്നതിൽ തനിക്ക് എതിർപ്പുണ്ടെന്നാണ് ശ്രീലേഖ വിശദീകരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിന് പിന്നാലെ മേയറുടെയും കൗൺസിലർമാരുടെയും ഡൽഹിയിലേക്കുള്ള യാത്രയാണ്.